അപ്പോൾ വിക്രം വേദേനെ അങ്ങനെ കൊണ്ടുവന്നിട്ട് കട്ടിലിട്ടാണ് കേട്ടോ. കട്ടിലിട്ടിട്ട് വേദ നിലവിളിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ എൻ്റെ കാല് നശിപ്പിച്ചേ, കാല് നശിപ്പിച്ചേ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുമ്പോൾ നിലവിളിക്കുമ്പോൾ വിക്രം നോക്കുന്നുണ്ട്, കാല് നശിപ്പിക്കും, ഇവളെന്തൊക്കെ വിളിച്ചു പോകുന്നത് പറഞ്ഞിട്ട് വേദയുടെ ഈ നിലവിളി കേട്ടിട്ട് ശ്രീജേടത്തിയും അമ്മയും ഓടി വരികയാണ് കേട്ടോ. ഓടി വരുന്ന ശ്രീജേടത്തിയോടും അമ്മയോടും വേദ പറയുന്നുണ്ട്, എന്നെ അടിക്കാൻ ഓടിച്ചിട്ടാണ് അമ്മേ ഞാൻ വീണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എന്നെ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് എൻ്റെ കാല് വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ വേദ പറഞ്ഞപ്പോൾ ദേഷ്യം വന്നിട്ട് ശ്രീജിയും അമ്മയും കൂടി വിക്രത്തിന് നല്ല അടി കൊടുക്കുന്നുണ്ട്. കുനിച്ച് നിർത്തിയിട്ട് കൂമ്പിനിടിക്കുന്ന പോലെ നല്ല അടി കൊടുക്കുന്നതൊക്കെ പ്രമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട് വേണ്ട അമ്മ വേണ്ട അമ്മ പറയുമ്പോൾ വേദ പറയുന്നുണ്ട് കൊടുക്ക അമ്മേ, നല്ല കൊടുക്കുക നല്ല കൊടുക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതും വിക്രത്തിനെയും രാധേനെയാണ്. വിക്രം ഇങ്ങനെ വരുമ്പം മുന്നിൽ വന്ന് രാധ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാധ ചോദിക്കുന്നുണ്ട്, നാണമില്ലല്ലോ നിങ്ങൾക്ക്, ആരുമില്ലാത്തപ്പോൾ വീട് പൂട്ടിയിട്ട് അവളെ എടുത്ത് കറക്കുമായിരുന്നു അല്ലേ എന്നൊക്കെ പറയുമ്പോൾ, അതായത് എല്ലാ കാര്യങ്ങളും നന്ദിനിയെടുത്തി രാധേനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്നപ്പോൾ വിക്രം അവളെ എടുത്ത് പൊക്കി കറക്കുമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു ദിവസം മൊത്തം ആ വീടിൻ്റെ ഉള്ളിൽ അവർ ഒറ്റയ്ക്കായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, അവൾ എൻ്റെ ഭാര്യയാണ്, അവളെ കൂട്ടി ഞാൻ അടച്ചിട്ട വീടിൻ്റെ ഉള്ളിലോ തുറസായ സ്ഥലത്തോ ഇരിക്കും, അതിന് നിനക്ക് എന്താന്നൊക്കെ നിനക്ക് എന്താ ചോദിക്കുന്നുണ്ട്. അതായത് അവളെൻ്റെ ഭാര്യ ആയതുകൊണ്ട് അവളോട് എനിക്ക് എന്ത് വേണമെന്ന് ചെയ്യാം, എന്ത് വേണമെന്ന് ഞാൻ ചെയ്യുകയും ചെയ്യും, അതൊക്കെ ചോദിക്കാനും ചോദ്യം ചെയ്യാനും നീ ആരാന്നുള്ള രീതിയിലാണ് രാധയ്ക്ക് മറുപടി കൊടുക്കുന്നത്. അത് കേൾക്കുമ്പോൾ രാധയ്ക്ക് നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ. അവളെൻ്റെ ഭാര്യയാണെന്ന് വിക്രം എടുത്തു പറയുമ്പോൾ അത് രാധയ്ക്ക് നല്ല ഫീലാവുന്നുണ്ട്. അപ്പോൾ രാധ വിക്രമിൻ്റെ മനസ്സിൽ നിന്ന് മൊത്തത്തിൽ ഒഴിവായി പോയി എന്നുള്ള ഒരു രീതിയിലാണ് വിക്രം രാധയോട് പെരുമാറുക. രാധയ്ക്ക് ഭയങ്കര ഹേർട്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വിക്രത്തിൻ്റെ അമ്മയും വേദയും കൂടി സംസാരിക്കുന്നതാണ്. ഇങ്ങനെ ഒരു ദിവസം ഒറ്റയ്ക്ക് ഉണ്ടായിട്ട് പോലും അവർ തമ്മിലൊന്നും നടന്നിട്ടില്ല എന്ന് അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, സാധാരണ രീതിയിലുള്ളൊരു ദാമ്പത്യമല്ലല്ലോ അമ്മ ഞങ്ങളുടെ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. അതും വേദ ഒരു വിഷമത്തിലാണ് കേട്ടോ പറയുന്നത്. വേദയുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമമുണ്ട്. അത് കാണുമ്പോൾ കമലാമ്മയ്ക്കും വിഷമാവുന്നുണ്ട്. ഇതൊക്കെയാണ് നാളത്തെ പ്രമോയിൽ കാണിക്കുന്നത്. എന്തൊക്കെയായാലും വിക്രത്തിന് ഉള്ളിൻ്റെ ഉള്ളിൽ വേദയോടൊരു സ്നേഹമൊക്കെ ഇഷ്ടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വിക്രം അത് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.